Kishkindha Kandam കക്ഷി അമ്മിണിപ്പിള്ളയുടെ സംവിധായകനായ ദിൻജിത്ത് അയ്യത്താന്റെ രണ്ടാമത്തെ പ്രൊജക്റ്റാണ് കിഷ്കിന്ധാ കാണ്ഡം. ആസിഫ് അലി തന്നെയാണ് ഈ ചിത്രത്തിലെയും നായകൻ. ഒരു കൊച്ചു ചിത്രമാണ് കിഷ്കിന്ധാ കാണ്ഡം. ഉദ്ദേശം 2 മണിക്കൂറാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. എന്നാലും ചിത്രത്തിന്റെ ത്രെഡും കഥാഗതിയും നോക്കുമ്പോൾ ഒരു ദൈർഘ്യമേറിയ സിനിമ കണ്ട ഫീലാണ് അവസാനത്തേക്ക് ലഭിക്കുന്നത്. അജയചന്ദ്രനായി ആസിഫ് അലിയും അച്ഛൻ അപ്പുപിള്ളയായി വിജയരാഘവനും അപർണയായി അപർണ ബാലമുരളിയും ചിത്രത്തിലെ പ്രധാന കാസ്റ്റിംഗിൽ വരുന്നു. ആസിഫ് അലിയുടെ രണ്ടാം വിവാഹത്തിൽ നിന്ന് ആരംഭിക്കുന്ന കഥ ത്രില്ലിംഗ് ഘടകങ്ങൾ നിറഞ്ഞ ആസിഫ് അലിയുടെ വീട്ടിലേക്ക് പ്രേക്ഷകനെ കൂട്ടിക്കൊണ്ടുപോകുന്നു. വിജയരാഘവന്റെ എൻട്രിയോടെ കഥയുടെ ത്രില്ലിംഗ് മൈലേജ് കൂടുന്നതായി അനുഭവപ്പെട്ടു. എന്തുകൊണ്ടായിരിക്കാം വിവാഹ ദിവസവും ആസിഫ് അലിയുടെ കഥാപാത്രം വളരെ ദുഃഖഭാവത്തോടെ ഇരിക്കുന്നത് എന്ന് ഏതൊരു പ്രേക്ഷകനും പടം തുടങ്ങുന്ന മൊമെന്റിൽ തന്നെ തോന്നിയേക്കാം. അതിനുള്ള ഉത്തരങ്ങളിലൂടെയാണ് കിഷ്കിന്ധാ കാണ്ഡം കടന്നു പോകുന്നത്. വയനാട് തിരുനെല്ലി ഭാഗമാണ് ചിത്രത്തിന്റെ ലൊക്കേഷൻ വരുന്നത്. കിഷ്കിന്ധാ കാണ്ഡം എന്ന പേര് പോലെ തന്നെ വാനരന്മാർക്കും ഈ ചിത്രത്തിന്റെ കഥയുടെ ഒരു കണക്റ്റിംഗ് എലമെന്റായി വരുന്നുണ്ട്. ചിത്രത്തിലെ എല്ലാ കഥാപാത്രങ്ങളെയും എല്ലാ ആർട്ടിസ്റ്റുകളും വളരെ ഭംഗിയായി തന്നെ അവതരിപ്പിച്ചതായി തോന്നി. അതിൽ കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധ നേടുന്ന കഥാപാത്രങ്ങൾ ആസിഫ് അലിയുടെയും വിജയരാഘവന്റെയും അപർണ ബാലമുരളിയുടെയും ജഗദീഷിന്റേതുമാകുന്നു. സ്ക്രീൻ ടൈമും ഇവർക്കു തന്നെയായിരുന്നു കൂടുതൽ. തന്റെ കരിയറിലെ തന്നെ മികച്ച ഒരു കഥാപാത്രത്തെയാണ് ആസിഫ് അലി ഈ ചിത്രത്തിലൂടെ അവതരിപ്പിച്ചതെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഔട്ട്പുട്ട് ഉണ്ടായിരുന്നു പുള്ളിയുടെ പ്രകടനത്തിന്. ഒരു പിതാവിന്റെയും ഭർത്താവിന്റെയും മകന്റെയും ഇമോഷൻസ് ഉൾക്കൊള്ളുന്ന അജയചന്ദ്രനെ ഈ സിനിമ കാണുന്ന ഒരു പ്രേക്ഷകനും മറക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. വിജയരാഘവനെ നമ്മൾ ഏറ്റവും കൂടുതൽ വൃദ്ധ കഥാപാത്രങ്ങളായി ആണ് കണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സിനിമയിലെ അപ്പുപിള്ള എന്ന പേരും ആ കഥാപാത്രവും അദ്ദേഹത്തിന്റെ കരിയറിലെയും മികച്ചത് എന്ന് വിലയിരുത്തപ്പെടുന്ന കഥാപാത്രമായി മാറും. അത്രയ്ക്കാണ് അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന്റെയും ഇമ്പാക്റ്റ് ഈ സിനിമയിൽ വന്നിരിക്കുന്നത്. അപർണയുടെ ക്യാരക്ടറും ഭംഗിയുള്ളതായിരുന്നു. അവരുടെ കഥാപാത്രമാണ് വിജയരാഘവനെയും ആസിഫ് അലിയെയും പ്രേക്ഷകർക്ക് വേണ്ടി കണക്ട് ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. മാറുന്ന ജഗദീഷിന്റെ മറ്റൊരു തരത്തിലുള്ള കഥാപാത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുക. അശോകനും മേജർ രവിയും ചിത്രത്തിൽ മറ്റു രണ്ട് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. സിനിമയുടെ നട്ടെല്ല് എന്ന് പറയേണ്ടത് സംവിധായകന്റെ പണിയെയാണ്. അച്ചടക്കത്തോടെയും ഒതുക്കത്തോടെയും ആണ് ദിൻജിത്ത് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വേണ്ടാത്തതായി ഒരു രംഗം പോലും ചിത്രത്തിൽ കണ്ടതായി തോന്നിയില്ല. ചിത്രത്തിന്റെ ലൊക്കേഷനും പേരും കഥാപാത്രങ്ങളും കഥാഗതിയും ഒക്കെ തന്നെ പരസ്പരം കണക്ട് ചെയ്ത് പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന തരത്തിലാണ് സംവിധായകൻ കഥ പറഞ്ഞു പോയത്. ഒരു ത്രില്ലർ തന്നെയാണ് പടമെങ്കിലും ഭീമമായ BGMോ ഹെവി ഷോട്ടുകളോ ഒന്നും തന്നെ ചിത്രത്തിലില്ലായിരുന്നു. എന്നാലും പ്രേക്ഷകനെ പടം തുടങ്ങി 15 മിനിറ്റിനുള്ളിൽ തന്നെ തിരുനെല്ലിയിലെ ആ വീട്ടിലേക്ക് പിടിച്ചു കയറ്റുകയാണ് സംവിധായകൻ ചെയ്തത്. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രവുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത തീമും ക്യാരക്ടേഴ്സുമായിരുന്നു ഇവിടെ കാണാൻ കഴിഞ്ഞത്. സ്ക്രിപ്റ്റിങ്ങും കഥ പറഞ്ഞു പോകുന്ന രീതിയും വളരെ മികച്ചതായി തന്നെ ഫീൽ ചെയ്തു.
ഷെബിൻ ബെൻസണും ആസിഫിന്റെ കൂടെ തന്നെ അഭിനയമാരംഭിച്ച നിഷാനും ജിബിൻ ഗോപിനാഥും ചിത്രത്തിൽ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. ആസിഫിനെയും വിജയരാഘവനെയുമൊക്കെ സംവിധായകൻ കൃത്യമായി ചൂഷണം ചെയ്തിരിക്കുന്നുവെന്ന് തന്നെ പറയാം. മൊത്തത്തിൽ കിഷ്കിന്ധാ കാണ്ഡത്തെക്കുറിച്ച് പറഞ്ഞാൽ ആസിഫ് അലിയുടെയും വിജയരാഘവന്റെയും മികച്ച പ്രകടനങ്ങൾ കാണാവുന്ന, ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന, പടം കഴിഞ്ഞിറങ്ങിയാലും അതിലെ കഥാപാത്രങ്ങളും ചിന്തകളും നമ്മെ ഫോളോ ചെയ്യുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ത്രില്ലർ സ്വഭാവമുള്ള ഒരു കൊച്ചു ചിത്രമാണ് കിഷ്കിന്ധാ കാണ്ഡം. തിയേറ്ററിൽ തന്നെ കാണേണ്ട ചിത്രം കൂടിയാണിത്. സാറ്റിസ്ഫൈഡ് ആണ്, എൻജോയ് ചെയ്തു. ഓണത്തിനെന്നല്ല ഏത് ഫെസ്റ്റിവലിനായാലും വരുന്ന ചിത്രങ്ങളിൽ അവരവരുടെ ചിത്രങ്ങൾ വിജയിക്കാൻ ഓരോ ചിത്രത്തിനും മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവർ ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ പ്രേക്ഷകൻ എല്ലാ കാലത്തും ചിന്തിക്കുന്നത് കാണുന്ന എല്ലാ ചിത്രങ്ങളും മികച്ചതാവണേ എന്നാവാം. അത്തരത്തിൽ മികച്ചതായ ഒരു സിനിമ തന്നെയാണ് കിഷ്കിന്ധാ കാണ്ഡം.